ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി.
ക്യാൻസർ രോഗനിർണയ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു ക്യാമ്പയിനാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. ഇന്ന് എല്ലാ ലോകരാജ്യങ്ങളും ക്യാൻസറുമായി ബന്ധപ്പെട്ട ചികിത്സ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്. ലോകത്തിൽ തന്നെ ആരോഗ്യരംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളും പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് എത്തും എന്നുള്ള പ്രസ്താവനകൾ നടത്തി വരുന്നുണ്ട്. ലോകം തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ക്യാൻസർ രോഗ ചികിത്സക്ക് ആവശ്യമായുള്ള വാക്സിനുകൾ കണ്ടെത്തുമെന്നുള്ള ഈ ആഹ്വാനം കേട്ട് അത് കാത്തിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ ക്യാമ്പയിനിൽ പ്രത്യേകമായുള്ള ഒരു കാര്യം, ഇന്ന് ക്യാൻസർ ദിനം മുതൽ വനിതാ ദിനം വരെയുള്ള 4 ദിവസങ്ങളിലാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. ആരോഗ്യം ആനന്ദം, അകറ്റാം ക്യാൻസർ എന്നതാണ് ഈ ക്യാമ്പയിന്റെ ഒരു ക്യാപ്ഷനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ക്യാൻസർ പ്രതിരോധ ആരോഗ്യ പരിപാലന രംഗത്തൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പ് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നൊക്കെ തന്നെ നിങ്ങൾക്കറിയാം. ഇന്ന് ഈ വേദിയിലുള്ള പല ഡോക്ടർമാരെ കുറിച്ചും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഡോക്ടർ ഉസ്മാൻകുട്ടി അടക്കമുള്ള ഡോക്ടർമാർ ഈ രംഗത്ത് തങ്ങളുടെ സേവനകാലം മുഴുവൻ വിനിയോഗിച്ച ആളുകളാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.